അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകേണമേ.
കരച്ചിൽ. നാട്ടിൻപുറത്തെ വീടുകൾ വെഞ്ചരിക്കാൻ പോയതാണ്. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ മൂന്ന് കുഞ്ഞുമക്കൾ, ഒരേ പ്രായം, ഒരു പ്രസവത്തിലുണ്ടായ കുഞ്ഞുമക്കളാണ്. വലിയ സന്തോഷം തോന്നി. പക്ഷെ അമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ് വല്ലാതെ കരഞ്ഞ് കരഞ്ഞ് ഏന്തി നിൽക്കുകയാണ്. ഈ അമ്മ ആശ്വസിപ്പിക്കുകയാണ്, അയ്യോ അതേ അച്ഛൻ വന്നിരിക്കുന്നു മോനെ, കരയല്ലേ കരയല്ലേ കരയല്ലേ. ഇത് കേട്ടതും എന്നെ കണ്ടതും അടുത്ത കുഞ്ഞുങ്ങളെയും കരയാൻ തുടങ്ങി. രണ്ട് കുഞ്ഞുങ്ങൾ വാവിട്ട് കരയുകയാണ്. ഈ അമ്മ രണ്ട് കുഞ്ഞുങ്ങളെയും ഓരോ കൈകളിലായിട്ട് എടുത്ത് നിർത്തിയിട്ട് എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംസാരത്തിനിടയിൽ ഞാൻ ചോദിച്ചു, ഓ താഴെ ഇരിക്കുന്ന അവൻ മിടുക്കനാണല്ലേ, അവൻ ശാന്തനാണല്ലേ, അവൻ വലിയ കരച്ചിലൊന്നുമില്ലല്ലോ, പാവം കുട്ടിയാണല്ലോ എന്നൊക്കെ. ഉടനെ അമ്മ ഈ രണ്ട് കുഞ്ഞുങ്ങളെയും, കരയുന്ന രണ്ട് കുഞ്ഞുങ്ങളെയും താഴത്തേക്ക് വെച്ചിട്ട് ഈ കരയാത്ത കുഞ്ഞിനെ എടുത്തിട്ട് എൻ്റെ അരികിലേക്ക് വന്നു. എന്നിട്ട് അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ അവന് വേദന എടുത്തിട്ടാണ് കരയാത്തത്. അതൊരു വല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്, വേദന എടുത്തിട്ടാണ് കരയാത്തത്. ഞാൻ ചോദിച്ചു, എന്തു പറ്റി? ഉടനെ അവർ ഈ കുഞ്ഞിൻ്റെ ഡയപ്പർ തുറന്നെന്നെ കാണിച്ചു. ഡയപ്പറിൽ അത് തുറന്നപ്പോഴാണ് മനസ്സിലായത് ടെസ്റ്റിക്കിളൊക്കെ ഇങ്ങനെ വീർത്തിരിക്കണം, ഒരുതരം ഹെർണിയയാണ്. കൊച്ചിന് വല്ലാത്ത വേദനയാണ്. ഞാൻ ഭയങ്കര വിഷമത്തോടെ ചോദിച്ചു, എന്താണ് നിങ്ങൾ ചികിത്സിക്കാത്തത്? അവർ പറഞ്ഞു, സാമ്പത്തികമായ പ്രതിസന്ധി ഉള്ളതുകൊണ്ടാണ് ചികിത്സിക്കാത്തത്. പക്ഷേ നമുക്കൊട്ടും കണ്ട് നിൽക്കാൻ പറ്റാത്ത വണ്ണം, സഹിക്കാൻ പറ്റാത്ത വണ്ണം ആ വേദന നിറഞ്ഞ ഒരു കാഴ്ചയാണ് കണ്ടത്. അവർക്ക് ചികിത്സയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തെങ്കിലും എൻ്റെ മുന്നിൽ ആ ശബ്ദം നിലയ്ക്കാതെയുണ്ട്. ആ കുഞ്ഞ് വേദന കൊണ്ടാണ് കരയാത്തതെന്ന്. വേദന കൊണ്ട് മനുഷ്യൻ ചിലപ്പോൾ കരയൂല. ബൈബിളിൽ നമ്മൾ പല കരച്ചിൽ കേൾക്കുന്നുണ്ട്.
ഈശോയുടെ കരച്ചിൽ തന്നെ കേൾക്കുന്നുണ്ട്. ഈശോ ലാസറിൻ്റെ മരണത്തിൽ കരയുന്നുണ്ട്. ഈ കുരിശിൻ്റെ വഴിയിൽ ജെറുസലേം സ്ത്രീകൾ ഈശോയെ നോക്കിയിട്ട് വാവിട്ട് കരയുന്നുണ്ട്. കനാൻകാരി സ്ത്രീ കണ്ണുനീരോടെ അവൻ്റെ പിന്നാലെ നടന്ന് മകൾക്ക് വേണ്ടി യാചിക്കുന്നുണ്ട്. ഈശോയുടെ പാദം കഴുകുന്ന, കണ്ണുനീരുകൊണ്ട് പാദം കഴുകുന്ന ഒരു മറിയുണ്ട്. കണ്ണുനീര് പല രീതിയിലാണ് ഒഴുകുന്നത്. അതിനൊരു പീക്ക് പോയിന്റാണ് കുരിശിൽ കിടക്കുമ്പോൾ അവൻ്റെ നിലവിളി, ഏലിയേൽ ലമാ സബക്താനി, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? അപ്പനെ ഉപേക്ഷിച്ച മകൻ്റെ വല്ലാത്ത നിലവിളിയാണത്. പിന്നീട് അങ്ങോട്ട് നിശബ്ദതയാണ്. എല്ലാ കരച്ചിലിനും ശബ്ദമില്ല. എല്ലാ കരച്ചിലും നമുക്ക് കാണാൻ സാധിക്കണമെന്നില്ല. മിണ്ടാതെ കരയുന്നവരുണ്ട്. വേദന അധികമായിട്ട് കരയാത്ത മനുഷ്യരുണ്ട്. അവരെ നമുക്ക് ചേർത്ത് പിടിക്കാം.